ഒരൊറ്റ ടൈപ്പ് ഓഫ് സിംഗിങ് അല്ല നമ്മൾ നോക്കണേ, അല്ലെ? ക്ലാസിക്കലും നന്നായി പാടണം, സോമു പാടുന്ന പോലെ ഫീലുള്ള പാട്ടുകളും നന്നായിട്ട് പാടണം, റേഞ്ച് നന്നായിട്ട് വേണം, ആ, you know, ശ്രുതി നന്നായി ചേരണം, ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സോമു അത് ഫിറ്റ് ആവോ എന്നൊരു ഡൗട്ട് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ വരും, അല്ലെ? സോമു ഈ സ്റ്റേജിൽ എത്താൻ കാരണം ഒരൊറ്റ ഒരു കാരണമേ ഉള്ളൂ. ഓക്കെ, അത് അവരല്ല, അവരാണ്. ഓക്കെ, അപ്പൊ അവർ വീട്ടിലിരിക്കുന്നവര് മണ്ടന്മാരല്ല, അത് മനസ്സിലാക്കണം. എസ് എം എസ് ആണ് സോമുനെ എല്ലാ സ്റ്റേജിലും കേട്ടുകൊണ്ട് പോണേ. എന്നാൽ പോലും ഈ കോമ്പറ്റീഷൻ ജയിക്കേണ്ടത് ഏറ്റവും മികച്ച ഗായകൻ, ഏറ്റവും മികച്ച ഗായിക തന്നെയാണ്, അല്ലെ?
അവതാരികയ്ക്ക് ഒരധികാരവുമില്ല വിധി നിർണയം നടത്താൻ. അവർ ജസ്റ്റ് എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞത് ജഡ്ജസിന് വിടുക എന്നുള്ളതാണ്. And she or he is not suppose to say any comment about the performer. അത് ഇനി മുതൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അവനവൻ അവനവന്റെ ജോലി ചെയ്യുക, അതാണ് ഭംഗി. ഇതെനിക്ക് എന്റെ വികാരങ്ങളാണ്. അത് ഈ വേദിയിൽ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. നാളെ ആരും ഒന്നും പറയത്തില്ല, മിസ്റ്റർ ജയറാമും പറയുകയല്ല.